അസ്സലാമു അലൈക്കും മുത്തുമണികളെ. നമസ്കാരം സുഹൃത്തുക്കളെ, Abbas kt-യാണ്. ഞാൻ നിങ്ങളെന്ന് പരിചയപ്പെടുന്നത് പത്തൊമ്പത് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം. ഈ ഒരു സ്ഥലത്തിന് പാർട്ടി ആവശ്യപ്പെടുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഒരു ഏക്കറിന് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ ഭൂമി ഒന്ന് വന്ന് കണ്ടു നോക്കുക. ഏലം, ജാതി, കമുക്, അതുപോലെ തന്നെ നമുക്ക് കാപ്പി, കുരുമുളക്, ഇതൊക്കെയാണ് അതിൻ്റെ കൃഷി. കൃഷി കാര്യമായിട്ട് ഇപ്പോൾ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എങ്കിലും പൂർണ്ണമായും നിരന്ന സ്ഥലമല്ല, എന്നാൽ വലിയ ചെരിവുള്ള സ്ഥലമല്ല. റിസോർട്ട്, അതുപോലെ തന്നെ ഹോം സ്റ്റേ, അതുപോലെ തന്നെ നമുക്ക് ഫാമിങ്ങിന്, എല്ലാ ഡയറി ഫാമിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഭൂമിയാണ്. പെർ സെന്റിന് നമുക്ക് പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. വാഹന സൗകര്യമുണ്ട്, എല്ലാവിധ വാഹനങ്ങളും നമുക്ക് എത്തിക്കാൻ പറ്റും. ഒരു അര കിലോമീറ്റർ കോൺക്രീറ്റ് ചെയ്താൽ കാർ സൈറ്റായിട്ട് മാറും കേട്ടോ. അപ്പം യാതൊരുവിധ ബുദ്ധിമുട്ടില്ലാത്ത, വെള്ളത്തിനൊക്കെ ഇഷ്ടം പോലെ വെള്ളമുള്ളൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഒരു പുഴ അതിൻ്റെ ഇടയിൽ സൈഡിൽ കൂടെ പുഴ പോകുന്നുണ്ട്. റിസോർട്ടിനൊക്കെ നല്ല നല്ല തണുപ്പാണ് ഇവിടെ, നല്ല അടിപൊളി തണുപ്പുള്ളൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കണം. സ്ഥലം കോഴിക്കോട് തിരുവമ്പാടി, നമ്മളെ പൂവാറന്തോട് ഭാഗത്താണ് കേട്ടോ, കോഴിക്കോട് ജില്ല. അപ്പം ഈ ഒരു സ്ഥലത്തിന് ചോദിക്കുന്ന വില ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ സ്ഥലം പൂർണ്ണമായി ഒന്ന് വന്ന് കാണുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു ഗിവ് അവേ നടത്തിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് അതിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു പ്രൈസ് മണി നിങ്ങൾ കരസ്ഥമാക്കാൻ നോക്കണം.